ഹലോ ട്രേഡേഴ്സ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഒരു IMBALANCE എന്നും IMBALANCE എങ്ങനെയാണ് മാർക്കറ്റിൽ ക്രിയേറ്റ് ആവുന്നത്, അതുപോലെ IMBALANCE മനസ്സിലാക്കി നമുക്കെങ്ങനെ ട്രേഡ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. മുന്നത്തെ വീഡിയോസിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കാണാനായിട്ട് ഞാൻ സ്മാർട്ട് മണി ഒരു പ്ലേലിസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇംബാലൻസിനെ പറ്റി കറക്റ്റായിട്ട് മനസ്സിലാക്കിയാലേ, അല്ലെങ്കിൽ ഇംബാലൻസിനെ പറ്റി കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടിയാലേ നെക്സ്റ്റ് ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പിൽ എങ്ങനെ ട്രേഡ് എടുക്കണം എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ലോജിക് അല്ലെങ്കിൽ ഈ ഒരു ഐഡിയ മാത്രം ഒന്ന് കണക്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. ഇനി മാർക്കറ്റിൽ എങ്ങനെയാണ് ഒരു IMBALANCE ക്രിയേറ്റ് ആവുന്നതെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു ഇമ്പൾസീവ് മൂവ് ഉണ്ടായി. അതിനുശേഷം ഇവിടുത്തെ ഓർഡേഴ്സ് എല്ലാം ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് വീണ്ടും ഇങ്ങനെ ബുള്ളിഷിലേക്ക് വന്ന് നിൽക്കുന്ന ടൈമിൽ ഓർഡേഴ്സ് എല്ലാം ഫില്ല് ചെയ്ത് ബാലൻസായി നിൽക്കുന്നൊരു ടൈമിൽ വീണ്ടും ഒരു ഹ്യൂജ് സെൽ ഓർഡർ വരുവാണെങ്കിൽ അവിടെയായിരിക്കും ഒരു IMBALANCE ക്രിയേറ്റ് ആവുന്നത്. ഇതാണ് ഒരു IMBALANCE ക്രിയേറ്റ് ആവാനുള്ള മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത്. മാർക്കറ്റിൽ പെട്ടെന്ന് വരുന്ന ഹ്യൂജ് ബൈ ഓർഡേഴ്സ് അല്ലെങ്കിൽ സെൽ ഓർഡേഴ്സ് ഉണ്ടല്ലോ, ഇതാണ് മാർക്കറ്റിൽ ഒരു IMBALANCE ക്രിയേറ്റ് ആവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നോക്കുമ്പോൾ ചാർട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ മൂവ് ചെയ്യുന്നത്, ഒരു ഇമ്പൾസീവ് മൂവ് അല്ലെങ്കിൽ ഒരു കറക്ഷൻ ആ ഒരു രീതിയിൽ മൂവ് ചെയ്യുന്നതെന്നുള്ളതിനെ പറ്റിയും ഒരു ഐഡിയ കിട്ടിക്കോളും. ഓക്കെ അല്ലേ? ഞാൻ ഒരു സ്മാർട്ട് മണീൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കാര്യങ്ങളെടുത്തൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു ചാർട്ടിൽ നോക്കുവാണെങ്കിൽ സ്മാർട്ട് മണി മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരോ പോയിന്റിലും ഒരു ഇമ്പൾസീവ് മൂവ് ഉണ്ടാവുന്നുണ്ട്, അതിനുശേഷം കറക്ഷൻ ഉണ്ടാവുന്നുണ്ട്. മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലേക്കാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് ഒരു ചാർട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? ഇപ്പോൾ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് സ്മാർട്ട് മണിക്ക് എൻ്റർ ചെയ്യണം. മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ട്രെൻഡിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് സ്മാർട്ട് മണിക്ക് എൻ്റർ ചെയ്യണം എന്നിരിക്കട്ടെ. സ്മാർട്ട് മണി ആദ്യം നോക്കുന്നത് എന്തായിരിക്കും? സ്മാർട്ട് മണി എന്ന് പറയുമ്പോൾ ബിഗ് പ്ലേയേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം കൂടി ഉണ്ട് കേട്ടോ. ഹ്യൂജ് ഓർഡേഴ്സ് വെച്ച് ചെയ്യുന്നവരാണ് നമ്മൾ ഈ സ്മാർട്ട് മണി എന്ന് പറയുന്നത്. ഇപ്പോൾ സ്മാർട്ട് മണിക്ക് ഈ ഒരു പോയിന്റിൽ വെച്ച് എൻ്റർ ചെയ്യണമെങ്കിൽ സ്മാർട്ട് മണി ആദ്യം നോക്കുന്നത് എപ്പോഴും സ്മാർട്ട് മണി എപ്പോഴും ലിക്വിഡിറ്റിയിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അത്രയും ഓർഡേഴ്സ് അവിടെ പുഷ് ചെയ്യണമെങ്കിൽ ലിക്വിഡിറ്റി വേണമല്ലോ. ഇതുപോലെ ഒരു ലിക്വിഡിറ്റി ഏരിയ ആയിരിക്കും ആദ്യം നോക്കുന്നത്. മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ട്രെൻഡിലേക്കാണ്. അതുപോലെ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ലിക്വിഡിറ്റിയാണ്. സ്മാർട്ട് മണിക്ക് വേണ്ടത്ര ലിക്വിഡിറ്റി ഇവിടെ കിട്ടി. സ്മാർട്ട് മണിക്ക് ഈ ഒരു പോയിന്റിൽ എൻ്റർ ചെയ്യാനുള്ള ലിക്വിഡിറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ലിക്വിഡിറ്റി ഈ ഒരു ഏരിയയിൽ കിട്ടി. അതുപോലെ നമ്മൾ ലാസ്റ്റത്തെ വീഡിയോ പഠിച്ച പോലെ ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടും ഈ ഒരു പോയിന്റ് കിട്ടുന്നുണ്ട്. റീസൺ പുൾ ബാക്കിന് നമ്മൾ ഇൻഡ്യൂസ്മെൻ്റ് എന്ന് പറയും. ഈ ഒരു ഏരിയയിലേക്ക് വെച്ച് സെല്ല് ചെയ്തവരുടെ സ്റ്റോപ്പ് ലോസ് എല്ലാം ഇതിന് മുകളിലുണ്ടാവും. ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി എല്ലാം ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് ഫസ്റ്റ് ഈ ഒരു ക്യാൻഡിൽ സെല്ല് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടുന്ന് സെല്ലിംഗ് ക്യാൻഡിൽ കണ്ടപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഇവിടുന്ന് എൻ്റർ ചെയ്തു, സ്റ്റോപ്പ് ലോസ് ഇതിന് മേലെ കൊടുത്ത്, ഒരു പുൾ ബാക്കിന് മേലെ കൊടുത്ത് ഒരുപാട് റീറ്റെയിലേഴ്സ് ഇവിടെ ഉണ്ടാവും. സ്മാർട്ട് മണിക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത്? സ്മാർട്ട് മണിക്ക് വേണ്ട ലിക്വിഡിറ്റി ഇവിടുന്ന് കിട്ടി. അപ്പോൾ സ്മാർട്ട് മണി എന്തായിരിക്കും ഫസ്റ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു പോയിന്റിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഇവിടെ വേണ്ടത്ര ഓർഡേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. ഓർഡേഴ്സ് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ മാർക്കറ്റ് ഈ ബുള്ളിഷിലേക്ക് വീണ്ടും വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് വരുമ്പോൾ ഇവിടെ നിന്നൊക്കെ ഫസ്റ്റ് സെല്ല് ചെയ്ത് വെച്ചവരോട് എല്ലാവരുടെയും SL already ഇവിടെ നിന്ന് പോയിട്ടുണ്ടാവും. ഇവരൊക്കെ ഔട്ടായിട്ടും ഉണ്ടാവും. സ്മാർട്ട് മണീൻ്റെ ഓർഡേഴ്സ് ഇവിടെ വെച്ചിട്ടായിരിക്കും ഓപ്പൺ ആവുന്നത്. അപ്പോൾ മാർക്കറ്റിൽ പെട്ടെന്നൊരു ഹ്യൂജ് ബൈ ഓർഡേഴ്സ് അല്ലെങ്കിൽ സെൽ ഓർഡേഴ്സ് വരുമ്പോഴാണ് മാർക്കറ്റിലൊരു IMBALANCE ക്രിയേറ്റ് ആവുന്നത്. ഇപ്പോൾ ഈ ഒരു ഹ്യൂജ് സെൽ ഓർഡർ ഒരു പോയിന്റിൽ പെട്ടെന്ന് വരുമ്പോൾ അവിടെ നിന്ന് ഒരു IMBALANCE ക്രിയേറ്റ് ആവും. ഇനി ഇവിടുന്ന് ബയ്യിങ്ങിലേക്കാണ് ഹ്യൂജ് ബൈ ഓർഡേഴ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടേക്കൊരു IMBALANCE ക്രിയേറ്റ് ആവും. ഓക്കെ അല്ലേ? ഇതുപോലെ ഹ്യൂജ് ഓർഡേഴ്സ് വരുമ്പോഴാണ് മാർക്കറ്റിൽ ഇതുപോലെ IMBALANCE ക്രിയേറ്റ് ആവുന്നത്. ഇനി മാർക്കറ്റ് സ്ട്രക്ചറിനെ പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ മാർക്കറ്റിൽ ഇതുപോലെ ഒരു IMBALANCE ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ IMBALANCE ക്രിയേറ്റ് ആയതിനു ശേഷം നടക്കുന്നത് എന്നിട്ട് കാര്യം പറഞ്ഞുതരാം. മാർക്കറ്റ് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ്ഡ് ആയിട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. ബാലൻസ്ഡ് ആയിട്ടെന്ന് പറയുമ്പോൾ ഓർഡേഴ്സൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തായിരിക്കും മാർക്കറ്റ് ഇതുപോലെ മൂവ് ചെയ്യുന്നത്. ഇപ്പം മാർക്കറ്റ് ചാർട്ടിലാണെങ്കിലും മാർക്കറ്റ് സ്ട്രക്ചറിലാണെങ്കിലും നമ്മൾ നോക്കേണ്ട കാര്യം, ഈ ഒരു ഫസ്റ്റ് വരുന്ന പോയിന്റ് ഒരു ഇമ്പൾസീവ് മൂവ് ആയിരിക്കും. ഇതുപോലെ ഒരു ഇമ്പൾസീവ് മൂവ് മാർക്കറ്റിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹ്യൂജ് IMBALANCE ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഓർഡേഴ്സ് വീണ്ടും പെൻഡിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ മാർക്കറ്റ് വീണ്ടും ആ ഓർഡേഴ്സ് എല്ലാം കളക്ട് ചെയ്ത് വീണ്ടും കളക്ട് ചെയ്ത് നിൽക്കുമ്പോൾ വീണ്ടും സെല്ലേഴ്സ് വരും, വീണ്ടും ഒരു ഇമ്പൾസീവ് മൂവ് ഇതുപോലെ ക്രിയേറ്റ് ആവും. അങ്ങനെ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഒരു IMBALANCE വീണ്ടും ക്രിയേറ്റ് ആവും. IMBALANCE ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടാവും. മാർക്കറ്റ് ആ ഓർഡേഴ്സൊക്കെ വീണ്ടും എടുത്തെടുത്തായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു impulsive move correction, impulsive move correction, ഇതുപോലെ ഒരു IMBALANCE പെട്ടെന്ന് ക്രിയേറ്റ് ആയി മാർക്കറ്റിൽ ഇതുപോലെ പെട്ടെന്ന് ഒരു IMBALANCE ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും ഒരു റീട്രേസ്മെൻറ്റ് എന്ന രീതിയിലൊക്കെ തിരിച്ചു വന്ന് അവിടുത്തെ ഓർഡേഴ്സൊക്കെ വീണ്ടും ഫില്ല് ചെയ്തതിന് ശേഷമായിരിക്കും വീണ്ടും മാർക്കറ്റ് ഇതുപോലെ മൂവ് ചെയ്യുന്നത്. എപ്പോഴും നോക്കേണ്ട കാര്യം, IMBALANCE ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും ആ ഒരു പോയിന്റിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതയുണ്ട്. എന്ന് കരുതി എല്ലാ ടൈമിലും 100% വരണമെന്നില്ല പറയുന്നത്. മാർക്കറ്റ് അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. ഓർഡേഴ്സൊക്കെ വീണ്ടും ഫില്ല് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇതുപോലൊരു IMBALANCE ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇവിടെ നിന്നൊക്കെ സെല്ലിങ്ങിലേക്ക് വന്നപ്പോൾ കുറേ ഓർഡേഴ്സ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവും. ഓർഡേഴ്സൊക്കെ മാർക്കറ്റ് വീണ്ടും ഫില്ല് ചെയ്യാനായിട്ട് വരും. അതാണ് നമുക്ക് മാർക്കറ്റിലൊരു IMBALANCE ക്രിയേറ്റ് ആവുന്നു, നെക്സ്റ്റ് ഒരു കറക്ഷൻ വരുന്നത് കാണുന്നത്, വീണ്ടും ഒരു IMBALANCE ക്രിയേറ്റ് ആവുന്നു, നെക്സ്റ്റ് വീണ്ടും ഒരു കറക്ഷൻ വരുന്നു, ഒരു IMBALANCE ക്രിയേറ്റ് ആവുന്നു. സിമ്പിളായിട്ട് മനസ്സിലായില്ലേ? ഇതുപോലെയാണ് മാർക്കറ്റിൽ സിമ്പിളായിട്ട് പറയുന്നത് IMBALANCE ക്രിയേറ്റ് ആവുന്നത്. IMBALANCE വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആ ഓർഡേഴ്സ് എല്ലാം ഇവിടെ പെൻഡിങ് ആയി കിടക്കുന്ന ഓർഡേഴ്സ് ഉണ്ടാവും. ഓർഡേഴ്സ് എല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തായിരിക്കും മാർക്കറ്റ് എപ്പോഴും മൂവ് ചെയ്യുന്നത്. ഇനി ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്താണെന്നുള്ള കാര്യമൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ബാക്കി കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇനി ഇംബാലൻസും ഫെയർ വാല്യൂ ഗ്യാപ്പും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ചിലരിങ്ങനെ ഇങ്ങനത്തെ ഒരു ക്യാൻഡിൽ തന്നെ IMBALANCE എന്നും ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്നൊക്കെ പറയും. പക്ഷേ ഫെയർ വാല്യൂ ഗ്യാപ്പ് IMBALANCE തമ്മിൽ വരുന്ന ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് പറയുകയാണെങ്കിൽ, ഇതുപോലെ കിട്ടുന്ന വലിയൊരു ക്യാൻഡിൽ നമുക്ക് IMBALANCE എന്ന് പറയാൻ പറ്റും. അതുപോലെ ബയ്യിങ്ങിലേക്കൊരു ഹ്യൂജ് ക്യാൻഡിൽ വരുവാണെങ്കിൽ ഇതിന് നമുക്ക് IMBALANCE എന്നും പറയാം. പക്ഷേ ഒരു FVG mark ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു IMBALANCE ക്യാൻഡിൽ കിട്ടി, അതിന് ശേഷം വരുന്ന നെക്സ്റ്റ് ക്യാൻഡിലും കൂടെ നോക്കിയിട്ടാണ് നമ്മളൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നോക്കുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ക്യാൻഡിൽ IMBALANCE ക്രിയേറ്റ് ആയ ക്യാൻഡിലിന് ശേഷം നെക്സ്റ്റ് ക്യാൻഡിൽ വരുമ്പോഴാണ് നമ്മളൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് അവിടെ ഉണ്ടോ എന്ന് നോക്കുന്നത്.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാർക്കറ്റിൽ IMBALANCE ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിൽ ഇതാണ്, വലിയൊരു IMBALANCE ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിൽ ഇതാണ്. അതിന് തൊട്ട് മുന്നത്തെ ക്യാൻഡിൽ നോക്കി, അതിൻ്റെ ലോ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്യും. ഇമ്പൾസീവ് അല്ലെങ്കിൽ IMBALANCE ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിൽ തൊട്ട് മുന്നത്തെ ക്യാൻഡിൽ നമ്മൾ മാർക്ക് ചെയ്യും. അതിനുശേഷം IMBALANCE നടന്നതിന് ശേഷം വരുന്നൊരു ക്യാൻഡിൽ ഉണ്ടല്ലോ, IMBALANCE ക്യാൻഡിലിന് ശേഷം വരുന്നൊരു ക്യാൻഡിലിൻ്റെ ഹൈയും നമ്മൾ മാർക്ക് ചെയ്യും. അപ്പം ഇതിനുള്ളിലുള്ളൊരു ഗ്യാപ്പിനെയാണ് നമ്മൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ IMBALANCE എന്ന് നമ്മളിതിന് പറയും, അതുപോലെ തന്നെ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്നും പറയും. പക്ഷേ IMBALANCE ഫെയർ വാല്യൂ ഗ്യാപ്പായി മാറണമെങ്കിൽ നെക്സ്റ്റ് വരുന്ന ക്യാൻഡിലും കൂടെ നോക്കിയിട്ട് നമ്മളത് പറയുള്ളൂ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വന്ന ക്യാൻഡിൽ ഈ ഒരു ഹയസ്റ്റ് ക്യാൻഡിൽ ഉണ്ടല്ലോ, ഇവിടെ വരെ ഇവിടുത്തെ ഓർഡേഴ്സ് എല്ലാം ഫില്ല് ചെയ്തിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതാണെങ്കിൽ ഇവിടെ ഫെയർ വാല്യൂ ഗ്യാപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ്? ഈ ലാസ്റ്റ് വന്ന ക്യാൻഡിൽ നമ്മൾ നോക്കി, നെക്സ്റ്റ് വന്ന ക്യാൻഡിലിൻ്റെ ഇത് വന്നിട്ട് ഇവിടുത്തെ ഓർഡേഴ്സ് എല്ലാം ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു FVG ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. ഇനി നെക്സ്റ്റ് വരുന്ന ക്യാൻഡിലിൻ്റെ ഈ ഒരു വിക്ക് ഉണ്ടല്ലോ, നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ വിക്ക് ഇവിടെ വരെ പോയിട്ടേ ഉള്ളൂ എന്നാണെങ്കിൽ ഇവിടെ നമുക്ക് പറയാം ഇവിടെ ഒരു FVG gap ഉണ്ടെന്ന്. മനസ്സിലാവുന്നില്ലേ? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി ബയ്യിങ്ങിലേക്കും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ബയ്യിങ്ങിലേക്ക് ഇതുപോലെ മാർക്കറ്റ് പൊയ്ക്കൊണ്ടിരിക്കുക, അതിനുശേഷം ഹ്യൂജ് ഒരു ബയ്യിങ് ക്യാൻഡിൽ വന്നു എന്നിരിക്കട്ടെ. ഇപ്പം ഇതിന് നമ്മൾ ഇവിടെ IMBALANCE എന്നോ FVG എന്നൊക്കെ പറയും. പക്ഷേ ഈ ഒരു FVG കറക്റ്റായിട്ട് വരണമെങ്കിൽ ഇതിന് ശേഷം വരുന്ന ഒരു ക്യാൻഡിലും കൂടെ നമുക്ക് കിട്ടണം. FVG gap അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൺഫേം ആക്കണമെങ്കിൽ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ IMBALANCE ക്രിയേറ്റ് ചെയ്ത തൊട്ട് മുന്നത്തെ ക്യാൻഡിലുണ്ടല്ലോ, IMBALANCE ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിൻ്റെ തൊട്ട് മുന്നത്തെ ക്യാൻഡിലിൻ്റെ ഹൈ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്യും. അതിനുശേഷം IMBALANCE കിട്ടിയതിന് ശേഷമുള്ളൊരു ക്യാൻഡിൽ വന്നില്ലേ, അതിൻ്റെ ലോയും നമ്മളിതുപോലെ മാർക്ക് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും, പ്രൈസിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ഇങ്ങനെ മിറ്റിഗേറ്റ് ചെയ്യാതെ ഈ ഒരു ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ലോയിനെ മിറ്റിഗേറ്റ് ചെയ്യാതെ ഇങ്ങനെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തതെന്നാണെങ്കിൽ ഈ ഒരു രണ്ട് ക്യാൻഡിലിൻ്റെയും ഈ ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ഹൈയും തേർഡ് ക്യാൻഡിലിൻ്റെ ലോയും അത് തമ്മിൽ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് നോക്കും. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ ഇതിനെയാണ് നമ്മൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് പറയുകയാണെങ്കിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇങ്ങനെ മാർക്കറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ ഓപ്പൺ ചെയ്യുവാണെങ്കിലും ഈ ഓർഡേഴ്സ് ഇവിടെ നിന്ന് ഇപ്പോൾ IMBALANCE ക്രിയേറ്റ് ചെയ്താൽ ഇവിടുത്തെ ഓർഡേഴ്സ്, ഇവിടെ കുറേ ഓർഡേഴ്സ് ഉണ്ടാവും. ഈ ഓർഡേഴ്സ് എല്ലാം ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ എക്സാമ്പിളിൽ നിന്ന് കണ്ടില്ലേ, ഈ ഒരു ചാർട്ടിൽ നോക്കുവാണെങ്കിൽ ഇവിടെ നിന്നൊരു IMBALANCE ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു FVG gap നമുക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു FVGയിലെ ഓർഡേഴ്സ് എടുത്തിട്ടാണ് മാർക്കറ്റ് വീണ്ടും മൂവ് ചെയ്തത്. ഓക്കെ ആവുന്നില്ലേ? ഈ രണ്ട് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി FVGയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതെങ്ങനെ എടുക്കണം, നമ്മൾ എൻട്രി കൺഫർമേഷനായിട്ടും എടുക്കും, അതുപോലെ ആ ഒരു പോയിന്റ് വെച്ച് എൻട്രി എടുക്കുകയും ചെയ്യും. അതെങ്ങനെയൊക്കെയാണ് എൻട്രി കൺഫർമേഷനായിട്ട് നമ്മൾ ചില പോയിന്റിൽ എടുക്കും. ഇപ്പോൾ ഇതുപോലെ നമുക്കൊരു പോയിന്റ് കിട്ടി, ഇൻഡ്യൂസ്മെൻറ്റിൽ എൻട്രി എടുത്തതിന് ശേഷം ഇൻഡ്യൂസ്മെൻറ്റിൽ ഡയറക്റ്റായിട്ട് എൻട്രി എടുക്കാതെ ഇതുപോലെ കൺഫർമേഷൻ നോക്കും. അതുപോലെ ഹയർ ടൈം ഫ്രെയിമിൽ ക്രിയേറ്റ് ആവുന്ന FVGയിൽ നമ്മൾ കൺഫർമേഷൻ നോക്കി ട്രേഡ് എടുക്കും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ മുന്നത്തോട്ട് വരുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോവുക. ഈ ഭാഗങ്ങളെല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് ലാസ്റ്റ് എൻട്രി സെറ്റപ്പിനെ പറ്റി കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടുള്ളൂ. ഓക്കെ അല്ലേ? ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും ശ്രമിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.